ഒന്ന്. മഴയോർമ്മയായി. രചന റിൻസി പ്രിൻസ്. കാലത്തെ തന്നെ ദേഹത്ത് ഇറ്റ് വീഴുന്ന വെള്ളത്തുള്ളികളുടെ അകമ്പടിയോടെയാണ് മധു കണ്ണുകൾ വലിച്ചു തുറന്നത്. നോക്കുമ്പോൾ ആദ്യം കണ്ണിൽ കണ്ടത് ഈറൻ മുടിയിൽ നിന്നും ഇറ്റ് വീഴുന്ന വെള്ളത്തുള്ളികൾ തന്നെ. പിന്നീട് ഒരു പീക്കോക്ക് നീല നിറത്തിലുള്ള സാരിയുടെ പുറകുവശം. കണ്ണുകൾ തിരുമ്മി തുടച്ച് ഒന്നുകൂടി നോക്കി. അപ്പോൾ നിലക്കണ്ണാടിക്ക് മുൻപിൽ നിന്ന് ഒരുങ്ങുകയാണ് മാളു. നിലക്കണ്ണാടിയുടെ അരികിലിരിക്കുന്ന ആമാടപ്പെട്ടി തുറന്ന് അതിൽ നിന്നും കുപ്പിവളകൾ തിരയുകയാണ് മാളു. മാളുവിന് പണ്ട് മുതലേ കുപ്പിവളകളോട് ഭയങ്കര പ്രിയമാണ്. സാരിക്ക് ചേരുന്ന നിറത്തിലുള്ള കുപ്പിവളകൾ അല്ലെങ്കിൽ ത്രെഡ് വർക്ക് ചെയ്ത വളകൾ, വലിയ കളക്ഷൻ തന്നെ ആളുടെ കയ്യിലുണ്ട്. ടീച്ചർ ആയതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഉടുക്കുന്ന സാരിക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള വളകൾ അണിഞ്ഞാണ് മാളു പോകാറുള്ളത്. അന്വേഷിച്ച ത്രെഡ് വർക്ക് ചെയ്ത വളകൾ കയ്യിൽ കിട്ടിയപ്പോഴേക്കും രണ്ടെണ്ണം എടുത്ത് വലത്തെ കൈകളിൽ അണിഞ്ഞു. അതിനുശേഷം അപ്പുറത്തെ കയ്യിൽ ശ്രദ്ധയോടെ വാശി വാച്ച് കെട്ടുകയാണ്. മധു എല്ലാം ഒരു കൗതുകത്തോടെ നോക്കിക്കാണുകയാണ്. അല്ലെങ്കിലും മാളുവിൻ്റെ ഒരുക്കം കാണാൻ നല്ല ഭംഗിയാ. വിടർന്ന കണ്ണുകൾ നന്നായി എഴുതി, ഏത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നതെങ്കിലും അതിൻ്റെ നിറത്തിലുള്ള ഒരു പൊട്ടും തൊട്ട്, കൈകളിൽ അതേപോലെയുള്ള നിറത്തിൽ വളകളൊക്കെ അണിഞ്ഞ് എന്നും മായാതെ നെറ്റിയിൽ കാണുന്ന ഒരു ചന്ദനക്കുറിയുമായി നിൽക്കുന്ന മുഖം. എപ്പോഴും കുളിപ്പിന്നലിൽ ഇട്ടിരിക്കുന്ന മുടി, അല്ലെങ്കിൽ ഒന്ന് പിന്നി മെടഞ്ഞ് അതിൽ മായാതെയുള്ളൊരു മുല്ലപ്പൂ. അത്രേയുള്ളൂ ഒരുക്കം. കഴിഞ്ഞ ഒരുക്കങ്ങൾ മാളു? നീ ഉണർന്നു കിടക്കായിരുന്നോ? എഴുന്നേറ്റതേയുള്ളൂ. ഇന്നലെ വൈകിട്ട് എത്രയോ നേരം അക്കൗണ്ട് നോക്കിയിട്ട് താമസിച്ചല്ലേ കിടന്നത്. നീ കണ്ടതല്ലേ ലാപ്പ് നോക്കിയിരുന്നിട്ട് കണ്ണിൻ്റെ അടിവശം കറുത്ത് വരുവാ. കൂടുതലും നീ രാത്രിയിൽ ഉറക്കം കളയുന്നതുകൊണ്ടാ. നിനക്ക് ജോലികളൊക്കെ അവിടെ തന്നെ തീർത്തിട്ട് വന്നൂടെ? ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ എൻ്റെ മാളുവേ? ഈ ഫയൽസൊക്കെ കുത്തിപ്പൊക്കി വീട്ടിലേക്ക് കൊണ്ടുവരാൻ എനിക്കൊട്ടും താല്പര്യമില്ല. പിന്നെ അവസ്ഥ ഇതായതുകൊണ്ടാ. നിനക്ക് സുഖല്ലേ? കുട്ടികളുടെ അടുത്ത് പോയിരുന്ന് രണ്ട് ഡയലോഗ് അടിച്ചാൽ പോരെ, മാസാവസാനം ശമ്പളം വന്ന് ബാങ്കിൽ വീഴില്ലേ? പോരാത്തതിന് രണ്ട് മാസത്തെ അവധി. ഞാൻ അങ്ങനെയാണോ? ആ ബാങ്കിൽ പോയി കമ്പ്യൂട്ടറിന് മുൻപിൽ എത്ര നേരം തപസ്സിരുന്നാലാ ഓരോ മാസത്തെ സാലറി വട്ടമൊപ്പിക്കാൻ പറ്റുന്നത്? ഇപ്പം തോന്നുന്നു നിന്നെപ്പോലെ ടീച്ചർ പ്രൊഫഷൻ വല്ലതും തെരഞ്ഞെടുത്താൽ മതിയായിരുന്നു എന്ന്. മധു, ശമ്പളത്തിന് പുറമെ ഈ പ്രൊഫഷനിൽ ഒരു സന്തോഷമുണ്ട്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന അറിവിലൂടെ വളർന്നു വരുന്ന കുരുന്നുകൾ, നാളത്തെ പൗരന്മാർ, അവരുടെ സുന്ദര ഭാവിക്കായി നമ്മൾ അറിവ് പകരുമ്പോൾ ലഭിക്കുന്ന പ്രത്യേക സന്തോഷം തന്നെയാണ്. ഏത് ആൾക്കൂട്ടത്തിൽ പോയാലും ടീച്ചറേന്ന് വിളിച്ച് ഓടി വരാൻ ഒരാളെങ്കിലും ഉണ്ടാവും. എനിക്ക് ഏതായാലും നിന്നെപ്പോലെ അധികം ഫിലോസഫി ഒന്നും പറയാൻ അറിയില്ല. ഏതായാലും നീ റെഡിയായില്ലേ? ഞാൻ ഏതായാലും പോകുന്ന വഴിക്ക് നിന്നെ അവിടെ ഇറക്കാം. സ്കൂള് തുറന്നിട്ടുള്ള ആദ്യ ദിവസമല്ലേ. പോരാത്തതിന് തുള്ളിക്കൊരു കുടം പോലെ പെയ്യുന്ന മഴയും. നീ ബസ്സിന് തൂങ്ങാൻ നിൽക്കണ്ട. എങ്കിൽ നീ വേഗം എഴുന്നേറ്റ് കുളിക്കാൻ നോക്ക്. മാളു പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് തന്നെ മധു എഴുന്നേറ്റ് കുളിക്കാൻ പോയി. ബാഗിൽ കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്തു വച്ചതിന് ശേഷം മാളു ജനലരികിൽ നോക്കി. തകർത്ത് പെയ്യുകയാണ്. പതിവ് തെറ്റിക്കാതെ ഇടവപ്പാതി.
എന്നും പ്രണയമാണ് ഈ മഴയോട്. മനസ്സിലേക്ക് ആദ്യം വരുന്നത് പുതുമണ്ണിൻ്റെ ഗന്ധം പേറി വരുന്ന ബാല്യകാലം. പുതിയ വസ്ത്രങ്ങളും ബാഗും കുടയും ഒക്കെയായി അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് തൂങ്ങി സ്കൂളിലേക്ക് പോകുന്നൊരു മൂന്നാം ക്ലാസ്സുകാരി. പുതിയ കുട നനയുന്നതിൽ വിഷമിക്കുന്ന കുഞ്ഞു ബാല്യം. എൻ്റെ ജീവിതത്തിലെ നല്ല ഓർമ്മകളൊക്കെ ഒരു മഴയോർമ്മയിലാണ്. മഴയെ ആസ്വദിച്ച് നിൽക്കുമ്പോൾ ചില ഓർമ്മകൾ മനസ്സിൽ കുത്തിപ്പൊങ്ങാൻ തുടങ്ങും. ഓർമ്മകൾ പെയ്യാൻ വെമ്പി നിൽക്കുകയാണെന്ന് തോന്നിയവൾ മെല്ലെ പുറത്തേക്ക് നടന്നു. ഇനി ഇവരെ പറ്റി പറയാം. ഇവരാണ് മാളവികയും മധുരിമയും. കളപ്പുരയ്ക്കൽ മാധവൻ തമ്പിയുടെയും ഉമാദേവിയുടെയും രണ്ടു മക്കൾ. മൂത്തവൾ മധുരിമ, ഇളയവൾ മാളവിക. മധുരിമ എസ് ബി ഐയിൽ ഒരു ബാങ്ക് ജീവനക്കാരിയാണ്. മാളവികയോ അച്ഛൻ്റെ പാത തിരഞ്ഞെടുത്ത് ഒരു പ്രൈമറി സ്കൂൾ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നു. അമ്മ ഉമാദേവി ഒരു പാവം വീട്ടമ്മ. ഭർത്താവും കുട്ടികളും മാത്രമാണ് അവരുടെ ലോകം. അവരേക്കാൾ വലുതായി മറ്റൊന്നും അവർക്കില്ല. മാധവൻ തമ്പി സ്കൂൾ മാഷായിരുന്നു. മധുരിമ പെട്ടെന്ന് തന്നെ റെഡിയായി വന്നിരുന്നു. അലമാരയിൽ നിന്നും ഒരു റോസ് നിറത്തിലുള്ള കുർത്തയും അതിന് ചേരുന്ന വെള്ള നിറത്തിലുള്ള ബോട്ടവും അണിഞ്ഞ് അവളുടെ സ്ട്രെയിറ്റ് മുടി ഒന്ന് ക്ലിപ്പ് ചെയ്തിട്ടു. അല്ലറ ചില്ലറ മേക്കപ്പ് ഒക്കെ ചെയ്തതിന് ശേഷം പുറത്തേക്ക് പോയി. അപ്പോഴേക്കും മാളവിക ഡൈനിങ് റൂമിൽ അമ്മയോടൊപ്പം ഭക്ഷണം എടുത്തു വയ്ക്കാൻ സഹായിക്കുകയായിരുന്നു. അല്ലെങ്കിലും മാളു അമ്മക്കുട്ടിയാണ്. അമ്മയുടെ ജോ ഒപ്പം ജോലി ചെയ്യാനും അമ്മയുടെ കൂടെ നടക്കാനും ഒക്കെയാണ് അവൾക്കിഷ്ടം. അച്ഛനും അമ്മയും ചേച്ചിയുമാണ് അവളുടെ വിശാലമായ ലോകം. അവരേക്കാൾ വലുതായി അവൾക്ക് മറ്റൊന്നുമില്ല. പക്ഷേ മധുരിമ കുറച്ചുകൂടി മോഡേണും ബോൾഡുമാണ്. ഫ്രണ്ട്സുമൊക്കെയായി അവളുടെ ലോകം കുറച്ചുകൂടി വലുതാണ്. അച്ഛൻ എവിടെ അമ്മേ? മധുരിമ ചോദിച്ചുകൊണ്ടാണ് ഡൈനിങ് റൂമിലേക്ക് കയറിയത്. അച്ഛൻ രാവിലെ തന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയി. നീ മറന്നുപോയോ ഇന്നലെ അച്ഛൻ നിന്നോട് പറഞ്ഞ കാര്യം? പെട്ടെന്ന് മധുരിമയുടെ മുഖം മാറി. മാളവിക അത് ശ്രദ്ധിക്കുകയും ചെയ്തു. അച്ഛൻ ഇന്നലെ വൈകുന്നേരം അത്താഴത്തിനിരിക്കുമ്പോൾ പറഞ്ഞതാണ് ഇന്ന് വൈകുന്നേരം അല്പം നേരത്തെ വരണമെന്ന്. തന്നെ കാണാനായി ഒരു കൂട്ടർ വരുന്നുണ്ടെന്ന്. അത് കേട്ടപ്പോൾ മുതലൊരു നെഞ്ചിടിപ്പാണ്. കാരണം മറ്റൊന്നുമല്ല, വൃത്തിക്കൊരു തേപ്പ് കിട്ടിയിട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് കരകയറിയിട്ടില്ല. അതിനു മുൻപേ വേറൊരാളെ എങ്ങനെ? പഠിക്കുന്ന സമയത്ത് തുടങ്ങി ഇഷ്ടമായിരുന്നു അബിയെ. അച്ഛനമ്മമാരുടെ ഒറ്റ മകനായിരുന്നു അവൻ. അവരെ ഉപേക്ഷിച്ച് തന്നെ കെട്ടാൻ പറ്റില്ലെന്ന ബോധോദയം അവന് വരുന്നത് പ്രേമം തുടങ്ങി അഞ്ചു കൊല്ലം കഴിഞ്ഞ്. അത്രയ്ക്ക് നട്ടല്ലില്ലാത്ത ഒരുത്തനെ വേണ്ടെന്ന് അവനോട് നേരിട്ട് പറഞ്ഞെങ്കിലും മനസ്സിലൊരു വേദനയുണ്ട്. അതിനുശേഷം പ്രണയം, വിവാഹം എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഭയമാണ്. ഈ വിവാഹാലോചനയെപ്പറ്റി തന്നോട് അച്ഛൻ ഇന്നലെ സൂചിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ പെട്ടെന്ന് വന്നതായിരിക്കും. മധുരിമ ഓർത്തു. എന്താ നീ ആലോചിച്ചു കൂട്ടുന്നേ? അമ്മയുടെ ചോദ്യമാണ് ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. ഒന്നുമില്ല. എന്നോടൊന്ന് ചോദിച്ചിട്ട് പോരായിരുന്നോ പെട്ടെന്നുള്ള ഈ പെണ്ണ് കാണൽ? അങ്ങനെ തീരുമാനിച്ചുറപ്പിച്ചൊന്നും അല്ല എൻ്റെ മധു. അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മകനാണ്. അവരിന്നലെയാണ് പറഞ്ഞത് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. എപ്പോഴോ അച്ഛനും അയാളും തമ്മിലുള്ള സംസാരത്തിനിടെ പറഞ്ഞു പോയതാണ് വിവാഹാലോചനയെപ്പറ്റി.
ഒന്ന് വന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു. കാണുന്നതിൽ വിരോധമില്ലെന്ന് ഞങ്ങളും പറഞ്ഞു. അല്ലാതെ നീ കരുതുന്ന പോലെ ഇത് നേരത്തെ തന്നെ കരുതി വെച്ചിരുന്ന ഒന്നുമല്ല. എന്താ അമ്മയും മക്കളും തമ്മിലൊരു സംസാരം? ചിരിയോടെ അകത്തേക്ക് കയറി വന്ന മാധവൻ തമ്പി ചോദിച്ചു. അവള് പറയായിരുന്നു അവളോട് മുൻകൂട്ടി പറയാമായിരുന്നില്ലേന്ന് വിവാഹാലോചനയെ പറ്റിയെന്ന്. അയാളുടെ കയ്യിലിരുന്ന കവറുകൾ വാങ്ങിക്കൊണ്ട് ഉമ പറഞ്ഞു. അച്ഛനും അറിഞ്ഞില്ലടി, അവർ മറ്റെന്തോ ആവശ്യത്തിനാണിന്ന് വരുന്നത്. അപ്പം നിന്നെ ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു. വേണ്ടെന്ന് എങ്ങനെയാ അച്ഛൻ പറയുന്നത്? അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ മോളോട് അച്ഛൻ പറയാതിരിക്കോടി. നിനക്ക് ബ്യൂട്ടി പാർലറിലൊക്കെ പോയിന്ന് സുന്ദരിയായി നിൽക്കായിരുന്നു. മാധവൻ പറഞ്ഞപ്പോൾ ഒന്ന് കൂർപ്പിച്ച് നോക്കി മധുരിമ. അതെ, ബ്യൂട്ടി പാർലറിലൊന്നും പോയില്ലെങ്കിലും ഞാൻ സുന്ദരിയാണെന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മാധവൻ്റെ മുഖത്ത് നോക്കി കൊഞ്ചലോടെ മധു പറഞ്ഞു. ഞങ്ങൾക്ക് ആ കാര്യത്തിലൊരു സംശയവുമില്ല. വിശ്വാസക്കുറവ് നിനക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ഈ നാട്ടിൽ കിട്ടുന്ന സകല സൗന്ദര്യ സാധനങ്ങളും നീ നിന്റെ മുറി വാങ്ങി വെച്ചിരിക്കുന്നത്. മാധവൻ തമ്പി വിടാൻ ഭാവമില്ല. മധുരിമ വീണ്ടും കൂർപ്പിച്ചൊരു നോട്ടം നൽകി. അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താണെങ്കിലും എൻ്റെ പൊന്നുമോള് നേരത്തെ ഇറങ്ങണം. മാധവൻ അരുമയോടെ മകളോട് പറഞ്ഞു. ഞാൻ ഇറങ്ങാ അച്ഛാ. അവൾ അങ്ങനെ പറയുമ്പോഴും മനസ്സിൽ നിറയൊരു വല്ലാത്ത വേദന നിറയുന്നത് മധുരിമ അറിയുന്നുണ്ടായിരുന്നു. രാവിലെ കളി കളിച്ചിരികൾക്കും സന്തോഷങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞ് രണ്ട് പെൺകുട്ടികളും മുറ്റത്തേക്കിറങ്ങി. മഴയൊരല്പം ശമിച്ച് നിൽക്കുകയാണ്. എങ്കിലും സംഹാര താണ്ഡവമാടിയ മഴയുടെ അവശിഷ്ടങ്ങൾ കാണാം. വാടിയ ചെടികളും അടരാൻ മടിച്ച് തളർത്തു തളർന്നു നിൽക്കുന്ന പൂക്കളും ആ മഴയുടെ ബാക്കിപത്രമത്രേ. മധുരിമയുടെ സ്കൂട്ടിയിലാണ് രണ്ടുപേരും യാത്ര. വളരെ വിരളമായി മാത്രമേ മധുരിമയ്ക്കൊപ്പം മാ മാളവിക പോകാറുള്ളൂ. പലപ്പോഴും ബസ്സിൽ തന്നെയാണ് അവൾ സ്കൂളിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതും. റെഡിയായി വരാൻ താമസിക്കുന്ന ദിവസങ്ങളിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. വണ്ടിയിലേക്ക് കയറിയപ്പോഴും മാളവിക എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടെങ്കിലും മധുരിമ മറ്റൊരു ലോകത്താണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. സാധാരണ മധുരിമയോടൊപ്പം പോകുമ്പോൾ കലപില വർത്തമാനങ്ങൾ പറഞ്ഞ് തന്നെ കൂടി സംസാരിപ്പിക്കുന്ന കൂട്ടത്തിലായിരുന്നു മധുരിമ. പക്ഷെ ഇന്ന് അവളുടെ മൗനം എന്താണെന്ന് മാളവിക ചിന്തിച്ചു. എന്തു പറ്റിയടി ചേച്ചി, നീ മിണ്ടായിരിക്കുന്നത് പതിവില്ലല്ലോ? മാളവിക മൗനത്തിന് വിരാമം വിട്ടുകൊണ്ട് തിരക്കി. ഒന്നുമില്ല, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം. എന്താ നീ ചോദിക്ക്. നിനക്ക് ഈ വിവാഹാലോചന വന്ന ഇഷ്ടമായില്ലല്ലേ? പെട്ടെന്ന് മാളവികയുടെ ചോദ്യത്തിന് എന്ത് മറുപടി പറയണമെന്ന് മധുരിമയ്ക്ക് അറിയില്ലായിരുന്നു. വേണമെങ്കിൽ എല്ലാം തനിക്ക് തുറന്നു പറയാം, പക്ഷെ ഇപ്പം വേണ്ട. മനസ്സിന് കട്ടിയില്ലാത്തവളാണ് മാളവിക. ചിലപ്പോൾ അവളുടെ വായിൽ നിന്ന് തന്നെ അച്ഛനും അമ്മയും ഇത് അറിയാനിടയായാൽ അതവർക്ക് സഹിക്കാൻ കഴിയില്ല. താനൊരു നട്ടലില്ലാത്തവൻ്റെ പേരിൽ ദുഃഖിക്കുന്നുവെന്നറിഞ്ഞാൽ അച്ഛൻ തകർന്നു പോവും. ഒന്ന് കണ്ണുരുട്ടി പേടിപ്പിച്ചാൽ മതി, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു പോവും മാളവിക. അത്രയ്ക്ക് പാവമാണ്. അതുകൊണ്ട് തൽക്കാലം പറയണ്ട. അങ്ങനെയൊന്നുമില്ല മാളു, പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്കെന്തോ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അച്ഛൻ സാധാരണ എന്ത് കാര്യങ്ങളും നമ്മളോട് ചോദിച്ചിട്ടല്ലേ അഭിപ്രായം പറയുന്നേ. മാത്രമല്ല ഇതെൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യമാകുമ്പോൾ എന്നോട് മുൻകൂട്ടിയൊന്നും ചോദിക്കാതെ ഇരുന്നതിൻ്റെ ഒരു പരിഭവം മാത്രം, അവൾ പറഞ്ഞു. ഇത് വെറും ഒരു പെണ്ണ് കാണൽ മാത്രമല്ലേ മധു, വിവാഹം ഉറപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമായെങ്കിൽ മാത്രമേ നടത്തുകയുള്ളൂ. പിന്നെന്തിനാ ഈ ഒരു ടെൻഷൻ?
അങ്ങനെ തന്നെ ആശ്വസിക്കാനായിരുന്നു മധുരിമയ്ക്കും ഇഷ്ടം. ഒന്ന് വന്ന് കണ്ടു എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കാനാ? തനിക്ക് താല്പര്യമില്ലെന്ന് വീട്ടിൽ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഏത് കോന്തനാണോ കെട്ടിയെടുക്കാൻ പോകുന്നത്? മധുരിമ ചിന്തകളിൽ മുഴുകി. അപ്പോഴേക്കും മാളവികയുടെ സ്കൂളിലെത്തിയിരുന്നു. അവളെ സ്കൂളിന് മുൻപിലിറക്കി അവളോട് യാത്രയും പറഞ്ഞ് മധുരിമ വീണ്ടും യാത്ര തുടർന്നു. കുട്ടികൾക്ക് സ്കൂൾ തുറക്കുന്ന ദിവസമായതുകൊണ്ട് ഉച്ചവരെ മാത്രമേ മാളവികയ്ക്ക് ക്ലാസ്സുള്ളൂ. മാളവിക ചെന്ന് കയറിയതും ഒരു കുട്ടി കൊണ്ടുവന്ന് കയ്യിൽ ഒരു റോസാപ്പൂ നീട്ടി. അത് പതിവുള്ളതാണ്, ചുവന്ന ഒരു റോസാപ്പൂ. മാളവിക ടീച്ചർ കുട്ടികളുടെ പ്രിയപ്പെട്ട ടീച്ചറാണ്. ഏതെങ്കിലും ഒരു കുട്ടി എന്തെങ്കിലും ഒരു സമ്മാനം എല്ലാ ദിവസവും ടീച്ചർക്ക് കൊണ്ടുവരും. ചിലപ്പോൾ അത് പൂക്കളാവാം, ചിലപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന ചെറിയ എന്തെങ്കിലും പഴവർഗ്ഗങ്ങളാവാം, ചിലപ്പോൾ ഒരു മിഠായി ആവാം. എന്താണെങ്കിലും ടീച്ചർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ കുട്ടികൾക്ക് മത്സരമാണ്. പ്രത്യേകിച്ച് മാളവികയ്ക്ക് ചെമ്പകപ്പൂക്കളോടും മുല്ലപ്പൂവിനോടും റോസാപ്പൂവിനോടുമൊക്കെയുള്ള ഇഷ്ടം കുട്ടികൾക്കറിയാവുന്നതുമാണ്. കുട്ടി കയ്യിൽ വെച്ച് തന്ന പൂവ് നന്നായി ഒന്ന് വാസനിച്ച് നോക്കി. ശേഷം ആ കുരുന്നിൻ്റെ തലയിലൊന്ന് തലോടി ഗന്ധം മൂക്കിലേക്ക് ആവാഹിച്ചു. ശേഷം സ്റ്റാഫ് റൂമിലേക്ക് ചെന്നു. സ്റ്റാഫ് റൂമിലും എല്ലാവർക്കും പ്രിയപ്പെട്ടവൾ തന്നെയാണ് മാളവിക. സ്റ്റാഫ് റൂമിലെ എല്ലാവർക്കും നൂറുകൂട്ടം വിശേഷങ്ങളാണ് പറയാനുള്ളത്. വേനലവധി കഴിഞ്ഞ് വന്നതിൻ്റെ എല്ലാം കേട്ട് എല്ലാവർക്കും ഒരു ചിരിയും സമ്മാനിച്ച് മാളു ക്ലാസ്സിലേക്ക് പോകാൻ റെഡിയായി. മൂന്നാം ക്ലാസ്സിൻ്റെ ക്ലാസ് ടീച്ചറാണ് മാളു. ഇക്കൊല്ലം പുതിയ കുരുന്നുകളെ കാണാൻ അവൾക്ക് ആകാംക്ഷയുണ്ടായിരുന്നു. അവൾ ക്ലാസ്സിലേക്ക് നടന്നു. അപ്പോഴേക്കും ഒന്ന് ശമിച്ചു നിന്ന മഴ വീണ്ടും പൂർവാധികം ശക്തിയോടെ ഭൂമിയെ പുണരാനായി എത്തിക്കഴിഞ്ഞു. മാളുവിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പി ടി എ മീറ്റിംഗ് അന്നത്തെ സ്കൂളിൽ വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞതുകൊണ്ട് സാധാരണ ഇറങ്ങുന്നതിനും നേരത്തെ തന്നെ മാളവികയ്ക്ക് ഇറങ്ങാൻ സാധിച്ചു. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോഴാണ് പെട്ടെന്ന് മാനം ഇരുണ്ട് മൂടിയത്. കാർ നിറഞ്ഞ മാനം പെയ്യാൻ വെമ്പി നിൽക്കുന്നത് അവൾ കണ്ടു. കലിതുള്ളി വരുന്ന കർക്കിടക രാത്രികളാണ് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് അവൾ ഓർത്തു. കൂടുതൽ മഴയുടെ സൗന്ദര്യം ആസ്വദിക്കാനും സംഹാര താണ്ഡവമാടി മണ്ണിനെ മൂടുന്ന മഴയൊന്ന് കണ്ട് നിർവൃതി അടയാനും മാളവികയ്ക്ക് ഇഷ്ടമായിരുന്നു. അവളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്ന മഴയുടെ സംഗീതത്തിൻ്റെ ഈരടി താളങ്ങൾ അവളുടെ കാതിൽ അലയടിച്ചു. മഴയെ പ്രണയിച്ച ഒരു പെൺകുട്ടി തന്നെയായിരുന്നു അവൾ. കണ്ണിന് മുകളിലേക്ക് ഉയർന്നു വീണൊരു മഴത്തുള്ളി അവളുടെ കൺപോളയിൽ ചിതറിപ്പോകുമ്പോൾ ആ മഴയെ ആവാഹിക്കാൻ അവൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയായിരുന്നു. പക്ഷെ ഒരു തുള്ളി ചിതറിയ മഴ എവിടെയോ പോയി മറഞ്ഞിരുന്നു. അവളുടെ മുഖത്ത് ഒരു നിരാശ പെട്ടെന്ന് ഉരുണ്ടുകൂടിക്കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ ബസ് കിട്ടി. ബസ്സിൻ്റെ ജനലരികിൽ ഇരിക്കുമ്പോൾ മഴ ചാറുന്നുണ്ട്. കാറ്റിൽ ചിതറി വരുന്ന മഴത്തുള്ളികൾ മെല്ലെ തൻ്റെ മുഖത്ത് ചുംബനം പതിപ്പിച്ച് മായുമ്പോൾ അവൾക്ക് കുളിർമ തോന്നി. ബസ് ഇറങ്ങുന്ന സ്റ്റോപ്പിൽ നിന്നും കഷ്ടിച്ച് രണ്ട് മിനിറ്റ് നടന്നാൽ വീട്ടിൽ ചെല്ലും. ബസ് ഇറങ്ങി സാരിത്തുമ്പിനാൽ തല മറച്ചു വീട്ടിലേക്ക് നടന്നു. പകുതി ചെന്നപ്പോൾ തന്നെ കണ്ടു ആ കാത്തു നിൽക്കുന്ന അച്ഛനെ. ഈ അടമഴയത്ത് നീയല്ലാതെ ആരെങ്കിലും കുടയെടുക്കാതെ പോവുമോ മാളു? ഇല്ലല്ലോ, ചിരിയോടെ പറഞ്ഞു. ഒന്ന് നനയാൻ കൊതിയായിരുന്നു അച്ഛാ, പക്ഷെ മഴ കളിപ്പിച്ചു.
അച്ഛനെ നോക്കി കുസൃതിയോടെ പറഞ്ഞു. അച്ഛൻ ചിരിയോടെ അകത്തേക്ക് നടത്തിക്കൊണ്ട് പറഞ്ഞു, വലിയ പെണ്ണായി വളർന്നിട്ടും ഇപ്പോഴും മഴ നനയുന്നതാണ് പണി. പണ്ടത്തെ സ്വഭാവം മറന്നിട്ടില്ല. അതൊന്നും അങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ അച്ഛാ. ചിരിയോടെ അകത്തേക്ക് കയറി. അപ്പോഴേക്കും നല്ല മീൻകറിയുടെ ഗന്ധം അടിക്കുന്നുണ്ടായിരുന്നു നാസികത്തുമ്പിലേക്ക്. അമ്മ അടുക്കളയിൽ എന്തൊക്കെയോ ഉണ്ടാക്കുന്നു. വറുത്തു കോരിയെടുക്കുന്ന എന്തൊക്കെയോ പലഹാരങ്ങളുടെ മണം. വൈകുന്നേരം അവരൊക്കെ വരുന്നതിന് വേണ്ടിയായിരിക്കും. സാരി പോലും മാറാതെ നേരെ അടുക്കളയിലേക്ക് ചെന്നു. അപ്പൊ കണ്ടു അമ്മയുടെ വ്യത്യസ്തങ്ങളായ ഓരോ പലഹാരങ്ങളും. നീ വന്നോ? എങ്കിൽ വേഗം പോയി വേഷം മാറി വാ, ചോറ് കഴിക്കാം. നിനക്കിഷ്ടപ്പെട്ട പുഴമീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മയത് പറഞ്ഞപ്പോൾ തന്നെ നാവിൽ വെള്ളമൂറുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് ചെന്ന് കയ്യിൽ കിട്ടിയൊരു ചുരിദാറും എടുത്ത് വേഷം മാറാനായി കയറി. അമ്മയുടെ അരികിലേക്ക് ചെന്നു. അമ്മ ചോറ് വിളമ്പി തന്നു. അമ്മയുടെ അരികിലായി സ്ലാബിൽ കയറി ഇരിപ്പുറപ്പിച്ചു. കുടംപുളി ഇട്ടുണ്ടാക്കിയ മീൻകറിയും അവിയലും ചേർത്ത് ചോറ് കഴിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് സ്കൂളിലെ വിശേഷങ്ങൾ അമ്മയോട് പറഞ്ഞു. അപ്പോഴേക്കും തന്നെ കൊതിപ്പിച്ചുകൊണ്ട് പുറത്ത് മഴ പ്രകടനം തുടങ്ങിയിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പ്ലേറ്റും കഴുകി വെച്ച് കുറച്ചു നേരം കിടക്കട്ടെ എന്ന് അമ്മയോട് പറഞ്ഞ് നേരെ ഹാളിലേക്ക് പോയി. അച്ഛൻ അവിടെ ടി വി കാണുന്ന ധൃതിയിലാണ്. അച്ഛൻ അവിടെ ഉള്ളതുകൊണ്ട് മഴ നന്നായി ആസ്വദിക്കാൻ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ട് നേരെ തങ്ങളുടെ മുറിയിലേക്ക് കയറിപ്പോയി. അവിടെ ഇരുന്ന് ജനൽപ്പാളിയിലേക്ക് നോക്കി മഴ ഇങ്ങനെ ആവോളം ആസ്വദിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് പിറകിൽ ഒരാളനക്കം കേട്ട് നോക്കിയത്. അപ്പം അമ്മയാണ്. തങ്ങളുടെ തുണികൾ എടുത്തുകൊണ്ട് വന്ന് മടക്കുന്ന തിരക്കിലാണ് അമ്മ. അവരൊക്കെ വൈകുന്നേരം എപ്പോൾ വരും അമ്മേ? ഒരു കുശലാന്വേഷണം പോലെ അമ്മയോട് ചോദിച്ചു. പാലക്കാട് നിന്ന് ഇവിടെ വരെ എത്തണ്ടേ? എന്താണെങ്കിലും ഉച്ചയാകുമായിരിക്കും. പാലക്കാട് നിന്നാണോ? അപ്പം നമ്മുടെ നാട്ടിലുള്ള ആരെങ്കിലും ആയിരിക്കും അല്ലേ? ചിരിയോടെ അമ്മയോട് ചോദിച്ചു. നിനക്കറിയാൻ വഴിയുണ്ട്. അച്ഛൻ്റെ കൂട്ടുകാരനല്ലേ രവിശങ്കർ. രവിശങ്കറിൻ്റെ മകനാണ് ആള്. അത് പറഞ്ഞതും ദിഗന്ധം പൊട്ടുമാർ ഒരു ഇടിവെട്ടി കൊള്ളിയാൻ ഭൂമിയിലേക്ക് വന്നിരുന്നു. ആ കൊള്ളിയാൻ മിന്നിയത് തൻ്റെ ഹൃദയത്തിലാണെന്ന് ആ നിമിഷം അവൾക്ക് തോന്നിയിരുന്നു. അപ്പുവേട്ടൻ. അറിയാതെ അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. തുടരും. അപ്പുവേട്ടനെക്കുറിച്ച് അറിയണ്ടേ? അപ്പം അടുത്ത ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കണേ.